Yesterday today tomorrow YouTube ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. വാർഷിക പരീക്ഷ അടുത്തു വരികയാണല്ലോ. പരീക്ഷയിൽ വിജയിക്കണം എന്ന നിശ്ചയദാർഢ്യം നിങ്ങളെ ലക്ഷ്യപ്രാപ്തിയിലെത്തിക്കാൻ സഹായിക്കും. കൂട്ടുകാരിലാരെങ്കിലും എന്തെങ്കിലും തെറ്റ് ചെയ്താൽ മാതാപിതാക്കൾ ശകാരിച്ചെന്നിരിക്കും. അവർ അങ്ങനെ ശകാരിക്കുന്നതെന്തുകൊണ്ടാണെന്ന് ആലോചിച്ച് നോക്കിയിട്ടുണ്ടോ? ഒരു കുട്ടി മാതാപിതാക്കളോട് സംസാരിക്കേണ്ടത് എങ്ങനെ ആയിരിക്കണം എന്ന് ഓരോ അച്ഛനും അമ്മയും മുൻകൂട്ടി നിശ്ചയിച്ചുറപ്പിച്ചു വച്ചിട്ടുണ്ട്. മാതാപിതാക്കളുടെ ഭാഗത്തു നിന്നും ഉപദേശങ്ങൾ ധാരാളമുണ്ടാകും. എന്നാലും വളരെ പ്രധാനപ്പെട്ട ചില കാര്യങ്ങളിൽ ശ്രദ്ധ ചെലുത്തുന്നത് നന്നായിരിക്കും. രാവിലെ ഉണർന്നെഴുന്നേൽക്കുമ്പോൾ മനസ്സിൽ തന്നെ മന്ത്രിക്കണം, ഇന്ന് ഒരു നല്ല ദിവസമായിരിക്കണമെന്ന്. ആരോട് എന്ത് വാഗ്ദാനം ചെയ്താലും വാക്കു പാലിക്കണം എന്നുള്ളതും. നിങ്ങൾ മറ്റുള്ളവരിൽ നിന്ന് എന്ത് പെരുമാറ്റമാണോ പ്രതീക്ഷിക്കുന്നത് അതുപോലെ തന്നെ മറ്റുള്ളവരോട് പെരുമാറുക. നിങ്ങളുടെ ജീവിതത്തിൽ പുസ്തകങ്ങൾക്കും സംഗീതത്തിനും അംഗീകരിക്കുന്ന സ്ഥാനം നൽകണം. നല്ല പ്രഭാത ഭക്ഷണം കഴിക്കണം. പണം അനർഹർക്ക് കടം കൊടുക്കാതിരിക്കുന്നതാണ് നല്ലത്. യാത്ര ഒരിക്കലും മാറ്റിവെക്കാതിരിക്കുക. നിങ്ങളുടെ സ്വന്തം വഴി എപ്പോഴും ഉപയോഗിക്കുക. ആഗ്രഹത്തിനെയും ആവശ്യത്തിനെയും ഒരിക്കലും കൂട്ടിക്കുഴയ്ക്കാതിരിക്കുക. മറ്റുള്ളവരോട് കരുണയും ദയയും കാണിക്കുക. അവർ ചെയ്യുന്ന തെറ്റുകൾ അവ എത്ര വലുതാണെങ്കിലും ക്ഷമിക്കാൻ കഴിയുക. നിങ്ങൾ സ്വന്തം ജീവിതത്തിൽ എന്തെങ്കിലും മാറ്റങ്ങൾ വരുത്താൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ആദ്യം തന്നെ നിങ്ങൾ ചിന്തിക്കുന്ന രീതി മാറ്റണം. ചിന്തകളുടെ സ്വഭാവം മാറ്റണം. കൂടുതൽ കൂടുതൽ ശുഭാപ്തി വിശ്വാസം മനസ്സിൽ നിറയ്ക്കണം. പരാജയം സംഭവിച്ചു എന്നിരിക്കട്ടെ, അല്പം അശ്രദ്ധ കൊണ്ടാണ് ഇങ്ങനെ സംഭവിച്ചതെന്ന തോന്നൽ മനസ്സിലുണ്ടായി കൂടുതൽ കൂടുതൽ ശ്രദ്ധ ചെലുത്താനുള്ള ഏകാഗ്രതയോടുകൂടിയുള്ള പഠനത്തിനുള്ള ശ്രമവും ഉണ്ടാക്കുക.
ഇതെല്ലാം വിജയത്തിൻ്റെ ചവിട്ടുപടികളായി കരുതുക. നിങ്ങളുടെ ജീവിത നിലവാരത്തിന് താഴെ ജീവിക്കുന്നവരും ഉണ്ടാകും. അവരോട് ആദരവ് കാണിക്കണം. നിങ്ങൾ ചെയ്യുന്ന ഹോം വർക്കോ പ്രൊജക്റ്റ് വർക്കോ എന്ത് ജോലിയുമായിക്കോട്ടെ, അതൊക്കെ മികച്ച രീതിയിൽ ചെയ്തു തീർക്കുവാൻ ശ്രദ്ധിക്കണം. ആരോടും കളവ് പറയാതിരിക്കുക. ആളുകളിലുള്ള നന്മ കണ്ടെത്താൻ ശ്രമിക്കുക. എളുപ്പമുള്ള ജോലി ചെയ്യാൻ ശ്രമിക്കുകയല്ല വേണ്ടത്. ഏറ്റവും ശരിയായ രീതിയിൽ ശരിയെന്ന് തോന്നുന്ന കാര്യം ചെയ്യുകയാണ് വേണ്ടത്. എപ്പോഴും ശാന്തത പാലിക്കുക. ഒരിക്കലും മനസ്സിൽ വെറുപ്പ് നിറച്ചു വയ്ക്കാതിരിക്കുക. ഇതൊക്കെ കേൾക്കുമ്പോൾ ചിലരുടെ മനസ്സിൽ തോന്നും, തീർന്നോ ഉപദേശം? എല്ലാ കൂട്ടുകാർക്കും മനസ്സിൽ തോന്നുന്ന ഒരു ചോദ്യമാണ് ഇത്. ഇത്രയും കാര്യങ്ങൾ ഒരുമിച്ച് പറയുമ്പോൾ എല്ലാം കൂടി ഓർമ്മിക്കുവാൻ വിഷമമാണെന്ന് തോന്നും. വാസ്തവത്തിൽ എല്ലാ നല്ല കാര്യങ്ങളും ഒന്നിനു പുറമെ ഒന്നായി മനസ്സിലേക്ക് അനായാസമായി കടന്നു വരും. മനസ്സിനെ ഒന്ന് പരിശീലിപ്പിച്ചാൽ മാത്രം മതി. പുസ്തകം വായിക്കുമ്പോഴോ TV കാണുമ്പോഴോ ദിനപത്രം വായിക്കുമ്പോഴോ ഫോണുകൾ ഉപയോഗിക്കുമ്പോഴും കമ്പ്യൂട്ടറുകൾ ഉപയോഗിക്കുമ്പോഴും വ്യത്യസ്തമായ അനുഭവങ്ങളായിരിക്കും ഈ കാര്യങ്ങളിലൊക്കെ തന്നെ കാണുക. നല്ല കാര്യങ്ങളെ സ്വീകരിക്കുവാനും ചീത്ത കാര്യങ്ങളെ തള്ളിക്കളയാനുമുള്ള മനസ്സ് എപ്പോഴും ഉണ്ടായിരിക്കണം. ഈ കാലഘട്ടത്തിൽ വ്യത്യസ്തങ്ങളായ അനുഭവങ്ങൾ നമുക്കുണ്ടാകാം. ഇൻ്റർനെറ്റിൻ്റെ കാലമാണ്. കോവിഡ് കാലത്തിന് ശേഷം കുട്ടികളിലെ മൊബൈൽ ഫോണുകളുടെ ഉപയോഗം അത്യധികമായി കണ്ടുവരുന്നു. അത് പഠനകാര്യത്തിന് വേണ്ടിയാണ് ഉപയോഗിക്കുന്നതെങ്കിൽ തെറ്റില്ല. എന്ത് കാര്യവും ദുർവിനിയോഗം ചെയ്യുമ്പോഴാണ് അപകടകരമായ അവസ്ഥ സംജാതമാകുന്നത്. ആരെങ്കിലും ചീത്തക്കുട്ടിയായി വളരണമെന്ന് ആഗ്രഹിക്കാറുണ്ടോ? ഒരിക്കലും അതുണ്ടാവില്ലെന്നറിയാം. എന്നാൽ സാഹചര്യങ്ങളാണ് ഇത്തരത്തിലുള്ള അവസ്ഥയിലേക്ക് എത്താൻ കാരണമാകുന്നത്. ഇന്ന് കുട്ടികളിൽ കാണുന്ന ലഹരിയുടെ ഉപയോഗം വളരെ ഭീതികരമായ അവസ്ഥയിലേക്കാണ് വളർന്നു വരുന്നത്. ഇത്തരത്തിലുള്ള അവസ്ഥാവിശേഷം കുടുംബ ബന്ധങ്ങളെപ്പോലും തകർക്കുന്ന രീതിയിലും സമൂഹത്തിന് അത് ദോഷം വരുത്തി വയ്ക്കുന്ന രീതിയിലേക്കുമാണ് വളർന്നു വരുന്നത്. സാങ്കേതിക വിദ്യ അനുദിനം പുരോഗമിച്ചു കൊണ്ടിരിക്കുന്ന ഈ കാലഘട്ടത്തിൽ കുട്ടികളോട് ഫോൺ ഉപയോഗിക്കാൻ പാടില്ല എന്ന് പറയുന്നതും ശരിയല്ല. എന്നാൽ ഫോണിൻ്റെ ഉപയോഗം കർശനമായും ശ്രദ്ധിക്കേണ്ടത് ഓരോ രക്ഷാകർത്താക്കളുടെയും ഉത്തരവാദിത്തമാണ്. കുട്ടികൾ പഠനത്തിന് വേണ്ടിയാണോ ഉപയോഗിക്കുന്നത്, അതല്ല ഏതെങ്കിലും വിധത്തിലുള്ള ദുർവിനിയോഗങ്ങൾക്ക് ഇത് ഉപയോഗിക്കുന്നുണ്ടോ എന്നുള്ളതും ശ്രദ്ധിക്കേണ്ട ബാധ്യത രക്ഷിതാക്കൾക്കുണ്ട്. കൂട്ടുകുടുംബ വ്യവസ്ഥിതി മാറി അണുകുടുംബ അവസ്ഥയിലേക്ക് മാറിയതോടുകൂടി കുട്ടികൾക്ക് ഭയപ്പെടാൻ ആരുമില്ല എന്നുള്ള അവസ്ഥയിലേക്കാണ് പോയിരിക്കുന്നത്. രക്ഷിതാക്കൾക്കുണ്ട്. കൂട്ടുകുടുംബ വ്യവസ്ഥിതി മാറി അണുകുടുംബ അവസ്ഥയിലേക്ക് മാറിയതോടുകൂടി കുട്ടികൾക്ക് ഭയപ്പെടാൻ ആരുമില്ല എന്നുള്ള അവസ്ഥയിലേക്കാണ് പോയിരിക്കുന്നത്. രക്ഷിതാക്കൾ ജോലി സംബന്ധമായി പുറത്തായിരിക്കുമ്പോൾ കുട്ടികൾ അവിടെ തനിച്ചാണെന്നുള്ള കാര്യം മറക്കാതിരിക്കുക. അവർ എന്തു ചെയ്യുന്നു എന്നുള്ള കാര്യവും ശ്രദ്ധിക്കേണ്ട ഉത്തരവാദിത്തം രക്ഷിതാക്കൾക്ക് തന്നെയാണ്. കൂട്ടുകൂടുന്ന കൂട്ടുകാർ നല്ല കൂട്ടുകാരല്ല എങ്കിൽ തീർച്ചയായും അത് ദോഷം തന്നെയാണ്. കൂട്ടുകുടുംബ വ്യവസ്ഥിതി ഉണ്ടായിരുന്നപ്പോൾ അന്വേഷിക്കാനും പറയാനും ആളുണ്ടായിരുന്നു. ഇന്ന് അങ്ങനെ ഒരു അവസ്ഥയിലല്ല കാര്യങ്ങൾ പോകുന്നത് എന്നുള്ള കാര്യം പ്രത്യേകം ശ്രദ്ധേയമാണ്. രക്ഷിതാക്കളുടെ അശ്രദ്ധ അവരുടെ തന്നെ ജീവനെടുക്കുന്ന അവസ്ഥയിലേക്ക് വരെ എത്തിയിരിക്കുന്ന ഈ കാലഘട്ടത്തിൽ കുട്ടികൾ പഠിക്കണം, വലുതാകണം, ഉയർന്ന ഉദ്യോഗം ലഭിക്കണം എന്നൊക്കെ ചിന്തിച്ച് അവർക്ക് വേണ്ടി കഷ്ടപ്പെടുന്ന രക്ഷിതാക്കൾ അവരുടെ സ്വന്തം ജീവിതം തന്നെ ബലി നൽകേണ്ട അവസ്ഥയിലേക്ക് വരെ നീങ്ങുന്നു കാര്യങ്ങൾ. ചെറിയ ക്ലാസ്സുകളിൽ ഫുൾ മാർക്കുണ്ടായിരുന്ന കുട്ടികൾ LP കഴിഞ്ഞ് UPയിലേക്ക് വരുമ്പോൾ അല്പം മാർക്ക് കുറഞ്ഞു വരുന്നതായിട്ട് കാണാം. എന്തുകൊണ്ടാണ് ഇങ്ങനെ മാർക്ക് കുറയുന്നത് എന്നുള്ള കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം. പഠനത്തിൽ ഉഴപ്പുന്നത് കൊണ്ടാണോ അതോ പഠനവൈകല്യമാണോ എന്ന് മനസ്സിലാക്കി അതിനു വേണ്ട കാര്യങ്ങൾ ചെയ്യണം. എത്ര പഠിച്ചിട്ടും കുട്ടിക്ക് മാർക്ക് കുറവാണ് എന്നുള്ള അവസ്ഥ ഉണ്ടെങ്കിൽ തീർച്ചയായും അത് പഠനവൈകല്യം തന്നെയാണ്.
അതുപോലെ തന്നെയാണ് അക്ഷരത്തെറ്റുകളും. കുട്ടികൾ കൂട്ടുകാരെ തിരഞ്ഞെടുക്കുമ്പോൾ നല്ല കൂട്ടുകാരല്ലെങ്കിൽ ആ ചങ്ങാത്തം പഠനത്തെ ബാധിക്കും. ഹൈസ്കൂൾ വിഭാഗത്തിലേക്ക് കുട്ടികൾ വന്ന കൂടുതലായുള്ള ഉപദേശങ്ങൾ കുട്ടികളെ മനസ്സ് മടുപ്പിക്കും. കൂടുതലായുള്ള ഉപദേശങ്ങൾ പിന്നീട് തർക്കുത്തരമായി വരാനുള്ള സാധ്യത കൂടുതലാണ്. അതുകൊണ്ട് തന്നെ ഉപദേശിക്കലല്ല നമുക്ക് ആവശ്യം, അവരിൽ വന്ന മാറ്റങ്ങളെ മനസ്സിലാക്കിക്കൊണ്ട് അത് നിയന്ത്രിക്കലാണ് ആവശ്യം. കൂടുതൽ മാർക്ക് വാങ്ങിയ കുട്ടി അടുത്ത വർഷം മറ്റൊരു ക്ലാസ്സിലേക്ക് വരുമ്പോൾ ഇവിടെയും ഫുൾ മാർക്ക് വാങ്ങണമെന്ന ചിന്ത ഉണ്ടാകാം. ഇത്തരത്തിലുള്ള മോഹം വർദ്ധിച്ച് വർദ്ധിച്ച് ആദിയായി അവർ പഠനത്തിൽ പിന്നോട്ട് പോകാനുള്ള സാധ്യതയും കൂടുതലാണ്. ഇപ്പോഴാണെങ്കിൽ ഹൈസ്കൂൾ തലത്തിൽ ഓൾ പ്രമോഷനില്ല എന്നുള്ള കാര്യവും വളരെ ശ്രദ്ധിക്കേണ്ടതാണ്. പഠിച്ച് മാർക്ക് വാങ്ങി പാസ്സാകുക. ഇതും ചില കുട്ടികളിൽ ഉത്സാഹത്തിന് പകരം ആശങ്കയും ഉത്കണ്ഠയും വർദ്ധിച്ചു വരുന്നതിന് കാരണമാണ്. 10-ാം ക്ലാസ്സിലെത്തുന്നതോടെ സ്കൂളുകാരും വീട്ടുകാരും കൂടുതൽ സമ്മർദ്ദം ചെലുത്തുന്ന അവസ്ഥയിലേക്കാണ് എത്തുന്നത്. 10-ാം ക്ലാസ്സിലാണ്, അതുകൊണ്ട് കൂടുതൽ ശ്രദ്ധിക്കണം. പാഠ്യേതര പ്രവർത്തികൾക്ക് വിലക്ക് ഏർപ്പെടുത്തിക്കൊണ്ടും എക്സ്ട്രാ കരിക്കുലർ എഡ്യൂക്കേഷൻ ഇതൊക്കെ ഒഴിവാക്കണമെന്ന് ശാഠ്യം പിടിക്കുന്നതും ശരിയല്ല. ഇത്തരം അവസ്ഥ മാതാപിതാക്കളോടും അധ്യാപകരോടുമുള്ള വിദ്വേഷം മൂലം മനഃപൂർവ്വം പഠിക്കാതിരിക്കുക എന്നുള്ള അനാരോഗ്യകരമായ അവസ്ഥയെ ഉണ്ടാക്കും. ഇങ്ങനെയുള്ള അവസ്ഥ വളർന്ന് തമാശയ്ക്കാണെങ്കിലും മുതിർന്ന സുഹൃത്തുക്കളെ അനുകരിക്കുക എന്നുള്ളത് ലഹരിയിലേക്കും കൂടുതലായിട്ടുള്ള സൗഹൃദങ്ങൾ പ്രേമബന്ധത്തിലേക്കും മറ്റും എത്തിക്കുന്നു. ഈ അവസ്ഥയെ തരണം ചെയ്യുന്നതിന് രക്ഷിതാക്കൾ കുട്ടികളുമായുള്ള സൗഹൃദം കൂടുതലായി കൂട്ടി ഉറപ്പിക്കേണ്ടതും നല്ല രീതിയിലുള്ള പോഷകസമൃദ്ധമായ ഭക്ഷണങ്ങൾ നൽകുന്നതിനും നിത്യപ്രാർത്ഥനയ്ക്കും കുറച്ചു സമയത്തെ എന്റർടൈൻമെൻറ്റിനായി കൃഷിയോ മറ്റോ പ്രോത്സാഹിപ്പിക്കുന്ന തരത്തിൽ പ്രവർത്തിക്കുകയും പഠനത്തിൽ കൂടുതൽ ശ്രദ്ധ ചെലുത്തുന്ന വിധത്തിലുള്ള പ്രവൃത്തി ഉണ്ടാകുകയും ചെയ്താൽ പഠന വൈകല്യങ്ങളെല്ലാം തന്നെ ഒഴിവാക്കാൻ സാധിക്കും. കുട്ടികളുടെ ഭാവി നിർണയിക്കുന്ന ഒരു പരീക്ഷ കൂടിയാണ് 10-ാം ക്ലാസ് പരീക്ഷ എന്നുള്ളത് കുട്ടികളെ ബോധ്യപ്പെടുത്തേണ്ടതുമാണ്.
അതുപോലെ തന്നെയാണ് 11-ാം ക്ലാസ്സും 12-ാം ക്ലാസ്സും. സമ്മർദ്ദങ്ങൾ സൃഷ്ടിക്കാതെ പഠനത്തിനുള്ള സൗകര്യങ്ങൾ ഒരുക്കി കൊടുക്കുക എന്നുള്ളതാണ് ഓരോ രക്ഷിതാക്കളുടെയും കടമ. കുട്ടികളുടെ ഭക്ഷണകാര്യത്തിൽ ശ്രദ്ധിക്കേണ്ടത് പ്രോട്ടീൻസും മിനറൽസും വൈറ്റമിൻസും അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങളായിരിക്കണം അധികവും ഉപയോഗിക്കേണ്ടത്. നാരുകൾ അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങൾ കൂടുതൽ കൊടുക്കുക. പരമാവധി ജങ്ക് ഫുഡ് ഒഴിവാക്കുന്നതാണ് നല്ലത്. കുട്ടികളിൽ ഇപ്പോൾ കൂടുതലായി കണ്ടുവരുന്ന ബ്രെയിൻ അറ്റാക്ക്, ഹാർട്ട് അറ്റാക്ക്, കുഴഞ്ഞു വീണ് മരിക്കുക എന്നുള്ളതൊക്കെ വർദ്ധിച്ചു വരുന്ന ഈ സാഹചര്യത്തിൽ ഭക്ഷണകാര്യങ്ങളിൽ വളരെയേറെ ശ്രദ്ധിക്കേണ്ടതുണ്ട്. കുട്ടികളിലെ മാനസികവും ശാരീരികവും സ്വഭാവ രൂപീകരണത്തിനും ഭക്ഷണം വളരെ പ്രാധാന്യമാണ്.
സഹായിക്കുന്നു.
നല്ല ഭക്ഷണം കുട്ടികളെ വിജയത്തിലെത്തിക്കാൻ സഹായിക്കുന്നു. ഇന്നത്തെ കുട്ടികളാണ് രാജ്യത്തിൻ്റെ മാർഗദീപങ്ങളായി മാറുന്നത്. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക.